നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ 4 പേർക്കും കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
കുളപ്പുള്ളി ഷൊർണൂർ പാതയിലെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി എം.എൽ.എ. പി. മമ്മിക്കുട്ടി. റോഡിന്റെ പുനർനിർമ്മാണം ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ടെർമിനേറ്റ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ വളരെ പിന്നെ അപകടകരമായ ചില കുഴികളും പൊട്ടലുകളൊക്കെ റോഡിൽ വന്നപ്പോൾ താൽക്കാലികമായി അത് മെയിൻ്റനൻസ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അതിശക്തമായ മഴയായിരുന്നല്ലോ തുടർന്നത്. അങ്ങനെ ജൂലൈ മാസം 19-ാം തീയതിക്ക് പുതിയ ടെൻഡർ ക്ഷണിച്ചിരുന്നു. പക്ഷേ ആ ടെൻഡർ ആരും കോട്ട് ചെയ്തില്ല. റോഡ് പല ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതത്തിനും സഞ്ചാരത്തിനും യോഗ്യമല്ലാത്ത അവസ്ഥ വന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ അതൊക്കെ നടത്തുന്നതുകൊണ്ടൊന്നും നമുക്ക് അതിൽ യാതൊരു എതിർപ്പില്ല എന്നാണ്. ഈ വസ്തുതകളൊക്കെ അവർക്ക് അറിയാം. എങ്കിലും അവർ പ്രക്ഷോഭ സമരമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി വരുന്ന പണി മെഷർ ചെയ്ത് BC പ്രവർത്തനത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിൻ്റെ ഒരു നിർമ്മാണത്തിലാണ് ഇപ്പോൾ അവർ. പക്ഷെ അതിനൊക്കെ കാലതാമസം വരുന്നുള്ളത് കൊണ്ടാണ് അടിയന്തരമായി ഇടപെട്ട്, ഗവൺമെൻറ്റുമായി ഇടപെട്ട് ഇത്തരം സാഹചര്യങ്ങളിൽ ഈ താൽക്കാലികമായില്ല മെയിൻ്റനൻസ് താൽക്കാലമല്ല, അത് റോഡിൻ്റെ ഉറപ്പ്, അത് റോഡിൻ്റെ സ്ട്രെങ്ത്ത്, റോഡിൻ്റെ കനം കൂട്ടി തന്നെ ഈ പ്രദേശങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മെയിൻ്റനൻസിന് വേണ്ടി നമ്മൾ ഇടപെടുകയും 25 ലക്ഷം രൂപ ഈ മെയിൻ്റനൻസ് പ്രവൃത്തികൾക്ക് പ്രത്യേകമായി അനുമതി നൽകുകയും ചെയ്തു. മറ്റിടക്കിടക്ക് മെയിൻ്റനൻസ് ചെയ്തിരുന്നൊക്കെ അതൊക്കെ തന്നെ മെയിൻ്റനൻസ് നടത്തി കമ്മീഷൻ അടിച്ചു പറ്റുക എന്നുള്ള വാദം ശുദ്ധ അസംബന്ധമാണ്, വസ്തുതാ വിരുദ്ധമാണ്.
കുളപ്പുള്ളി ഷൊർണൂർ പാതയിലെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഷൊർണൂർ എം.എൽ.എ. പി. മമ്മിക്കുട്ടി രംഗത്ത്. റോഡ് നിർമ്മാണത്തിൽ കമ്മീഷൻ കൈപ്പറ്റുന്നു എന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന കമന്റുകൾക്കെതിരെ ഷൊർണൂർ നഗരസഭാ കാര്യാലയത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് എം.എൽ.എ. പ്രതികരിച്ചത്. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ ദിവസം എം.എൽ.എയും നഗരസഭാ ചെയർമാനും നേരിട്ടെത്തി വിലയിരുത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ എം.എൽ.എ. തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചതിന് പിന്നാലെയാണ് കമ്മീഷൻ ആരോപണങ്ങൾ ഉയർന്നത്. കമ്മീഷൻ സ്ഥിരമായി വാങ്ങുന്നവരുടെ രീതിയാണ് ഈ അഭിപ്രായങ്ങളെന്നും അത്തരക്കാരെ ഷൊർണൂരിലെ ജനങ്ങൾ അധികം വൈകാതെ തിരിച്ചറിയുമെന്നും എം.എൽ.എ. പറഞ്ഞു.
റോഡിന്റെ പുനർനിർമ്മാണം വൈകിയത് മാറി മാറി വന്ന കരാറുകാരുമായുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ്. ജൂലൈ 19-ന് പുതിയ ടെൻഡർ ക്ഷണിച്ചിരുന്നു. പ്രക്ഷോഭങ്ങളും സമരങ്ങളും അനിവാര്യമാണ്. എന്നാൽ ചില വ്യക്തികൾ അത് ഇരട്ടത്താപ്പായി കാണുകയും വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയുമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെയുള്ള 4.5 കിലോമീറ്റർ പാതയിലാണ് 25 ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിലവിലെ പണി പൂർത്തിയാക്കാനാകുമെന്നും എംഎൽഎ അറിയിച്ചു. News desk CCV.